ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു യു എൻ സി സെറ്റിനെ കുറിച്ചാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള യു എൻ സി സെറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു യു എൻ സി സെറ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന യു എൻ സി സെറ്റ് ഇതാണ്. Fifty O N G C എന്നറിയപ്പെടുന്ന രണ്ട് നാണയങ്ങളടങ്ങുന്ന, അതായത് അൻപത് രൂപ അഞ്ച് രൂപ എന്നിങ്ങനെ രണ്ട് നാണയങ്ങളടങ്ങുന്ന യു എൻ സി സെറ്റാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു ആറായിരം രൂപ ഏഴായിരം രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള യു എൻ സി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് നാണയങ്ങളാണുള്ളത്. അൻപത് രൂപ അഞ്ച് രൂപ എന്നിങ്ങനെയുള്ള രണ്ട് നാണയങ്ങളാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും. ഇത് അൻപത് രൂപ നാണയം, ഈ ഒരു നാണയം അഞ്ച് രൂപ നാണയമാണ്. അപ്പോൾ അൻപത് രൂപ നാണയം സിൽവർ നാണയം, അഞ്ച് രൂപ നാണയം കോപ്പർ നിക്കൽ നാണയമാണ്. ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ, അതായത് ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ രണ്ട് നാണയങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു നാണയത്തിൻ്റെ ഡീ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കും. Oil and natural gas corporation ലിമിറ്റഡിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ അൻപത് രൂപ അഞ്ച് രൂപ നാണയങ്ങളാണ് ഈ ഒരു യു എൻ സി സെറ്റിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു സെറ്റിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് യു എൻ സി സെറ്റ് നാണയങ്ങളൊക്കെ എൻ്റെ ഈ ഒരു ചാനൽ വഴി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. ആ ഒരു യു എൻ സി സെറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മറ്റും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു ആറായിരം രൂപ മുതൽ ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു റയർ റയറിറ്റി വരുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാനപ്പോൾ പരിചയപ്പെടുത്തുന്നത് യു എൻ സി സെറ്റാണ്. നമുക്കിവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. Fifty years of O N G സിയുടെ യു എൻ സി സെറ്റാണ് നമുക്കിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും യു എൻ സി സെറ്റ് എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കി മനസ്സിലാവും ഈ ഒരു കാർ ഈ ഒരു ഫോൾഡറിനകത്ത് നമുക്കിവിടെ യു എൻ സി സെറ്റ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ നമുക്കിപ്പോൾ നല്ലൊരു വാല്യൂ തന്നെ കിട്ടാവുന്ന നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പുറകിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അൻപത് രൂപ നാണയത്തിൻ്റെ details, shape, circulation, serrations, weight, എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, അങ്ങനെയെല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അൻപത് രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്നത് വെള്ളി ഉപയോഗിച്ചാണ്. അൻപത് പെർസെൻറ്റാണ് വെള്ളി വരുന്നത്, ബാക്കി കോപ്പർ നിക്കൽ എന്നുള്ളതാണ്. അഞ്ച് രൂപ നാണയം നമുക്ക് കോപ്പർ നിക്കൽ ഉപയോഗിച്ച് മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അഞ്ച് രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച അഞ്ച് രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നമുക്ക് ഏകദേശം ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഇതുപോലുള്ളൊരു യു എൻ സി സെറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു നാണയത്തിന് ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ അഞ്ച് രൂപ നാണയം നമുക്ക് സർക്കുലേഷനിലും അവൈലബിൾ ആണ്. പക്ഷേ സർക്കുലേഷനിൽ ഈ ഒരു അഞ്ച് രൂപ കോപ്പർ നിക്കൽ നാണയം കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു യു എൻ സി സെറ്റാണ്. എനിക്ക് യു എൻ സി സെറ്റിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരുപാട് നാണയങ്ങളൊക്കെ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. ആ ഒരു യു എൻ സി സെറ്റിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത അൻപത് രൂപ അഞ്ച് രൂപ നാണയങ്ങൾ, അതായത് ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ അൻപത് രൂപ അഞ്ച് രൂപ നാണയങ്ങൾ അടങ്ങുന്ന യു എൻ സി സെറ്റാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഈ ഒരു നാണയം അൻപത് രൂപ നാണയമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ അൻപത് രൂപയാണ്. അപ്പോൾ അൻപത് എന്ന അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു നാണയം അഞ്ച് രൂപ നാണയമാണ്. സെയിം നമ്മുടെ അൻപത് രൂപ നാണയത്തിൻ്റെ മുൻവശം കണ്ട അതേ ഡീറ്റെയിൽസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അശോകസ്തംഭം ഉണ്ടായിരിക്കും. സത്യമേവ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ ഉണ്ടായിരിക്കും. അതിന് താഴെ അഞ്ച് രൂപ, ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ അഞ്ച് രൂപയാണ്. അപ്പോൾ അഞ്ച് എന്ന അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളുടെ പുറകുവശം ഈ രൂപമാണ്. രണ്ട് നാണയങ്ങളുടെ പുറകുവശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ ആ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒ എൻ ജി സി എന്ന് പറയുമ്പോൾ Oil and Natural Gas Corporation Limited എന്നുള്ള ആ ഒരു ലെറ്റേഴ്സിൻ്റെ ഷോർട്ട് ഫോമാണ് ഒ എൻ ജി സി എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് നാണയങ്ങളുടെ പുറകുവശം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു യു എൻ സി സെറ്റ്, അതായത് അൻപത് രൂപ അഞ്ച് രൂപ ഇങ്ങനെ രണ്ട് നാണയങ്ങളടങ്ങുന്ന ഈ ഒരു യു എൻ സി സെറ്റിന് ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ളൊരു യു എൻ സി സെറ്റിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. ആറായിരം രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ലക്കായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വന്നിട്ടുണ്ട് ഈ ഒരു നാണയങ്ങൾക്കൊക്കെ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്താലേ ഈ ഒരു ഇതുപോലുള്ളൊരു യു എൻ സി സെറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിൽ ഏറ്റവും വില കൂടിയ നാണയം ഈ ഒരു നാണയമാണ്, അഞ്ച് രൂപയുടെ കോപ്പർ നിക്കൽ നാണയം. അപ്പോൾ നമ്മുടെ കൊമമറേറ്റീവ് ഇഷ്യൂസ് കളക്ഷൻ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ കളക്ഷനിലേക്ക് അവർ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നാണയമാണ് അഞ്ച് രൂപ ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ കോപ്പർ നിക്കൽ നാണയം. അപ്പോൾ ഈ ഒരു ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമുണ്ട്. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു നാണയത്തിന് വില കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള കോപ്പർ നിക്കൽ നാണയം, അത് ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ അഞ്ച് രൂപ ഈ ഒരു കോപ്പർ നിക്കൽ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു യു എൻ സി സെറ്റ് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഫ്യൂച്ചറിൽ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു യു എൻ സി സെറ്റിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞതിനേക്കാളും ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സെറ്റ് തന്നെയാണ്, നല്ലൊരു യു എൻ സി സെറ്റാണ്. അൻപത് രൂപ അഞ്ച് രൂപ എന്നിങ്ങനെ രണ്ട് നാണയങ്ങളടങ്ങുന്ന ഫിഫ്റ്റി ഒ എൻ ജി സിയുടെ ഈ ഒരു യു എൻ സി സെറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള യു എൻ സി സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.